രാമ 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 രാമ. അമ്മേ, ഈ ഉണ്ണി ശരിക്കും ചൊല്ലണില്ല.
ഉണ്ടുട്ടോമ്മ, ഈ ചേച്ചി നുണ പറയാ.
അവന്റെ കാര്യം അന്വേഷിക്കാണ്ട് നീ ശരിക്കും ചൊല്ല്. അവൻ കുട്ടിയല്ലേ, അത്ര മതി.
രാമ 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 രാമ. അച്ഛനോട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചെക്കന്റെ കളി. രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ. രാമ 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 പാഹിമ, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ. രാമ രാമ. അമ്മയുടെ അച്ഛൻ രാമ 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 പാഹിമ, രാമപാദം.
എന്താ മൂരിയെ കാട്ടണേ? എന്താ നേരം മുഴുവൻ തിന്നത് പോരാ കൊതിക്കുട്ടന്മാർക്ക്. തീറ്റ കൂടണ്ടിയാ. കുഞ്ഞമ്മാ, മൂരികളെ തൊഴുത്തിലേക്ക് കയറ്റ്.
രാമ പാഹിമ.
എന്തേ ഇന്നിത്ര വൈകിയേ?
പകുതിക്ക് നിർത്തണ്ട, ഉഴുത കണ്ട അങ്ങോട്ട് തീർന്നോട്ടെന്ന് വെച്ചു. ഇനി പടവലത്തിന് വെള്ളം ഒഴിച്ചില്ലേ മലജി?
വൈകുന്നേരം ഞാനാ ഒഴിച്ചേ.
പിന്നെന്താ ഒരു വാട്ടം പോലെ? സുധേന്തി?
അവള് പഠിക്കുക.
ഈശ്വരനാമം ജപിച്ചിട്ട് പഠിച്ചാ പറ്റില്ല, പിന്നെ എങ്ങനെയാ പരീക്ഷക്ക് നോക്കാണ്ടിരിക്കണേ? വിജയന്റെ കത്ത് വല്ലതും വന്നോടി?
ഇല്ല.
പരീക്ഷ തുടങ്ങിയോ? ആ നളിനോട് ഉരുക്കൾക്ക് പുല്ലിട്ട് കൊടുക്കാൻ പറയും. ഭഗവാനെ രക്ഷിക്കണേ.
ഇനി രണ്ടാളും എഴുന്നേറ്റ് പൊയ്ക്കോ.
അച്ഛാ, ഈ ചേച്ചി എന്റെ ചെവി തിരിച്ചു.
അവനെന്റെ പെൻസിൽ എടുത്ത് കിണറ്റിലിട്ടിട്ടാ അച്ഛാ എന്നെ ഒരു കടിയും കടിച്ചു.
നുണയാ അച്ഛാ, നുണ.
നോണ, അച്ഛനാണ് സത്യം. എന്നെ കടിച്ചു മുറിച്ചു.
അവിടെ ആരെയും കടിക്കാൻ പാടില്ല കേട്ടോ. കടിക്കണ കുട്ടികൾക്ക് കോന്ത്രം പല്ല് വരും. നാണിത്തള്ളയുടെ പല്ല് കണ്ടിട്ടില്ലേ? നീണ്ട പുറത്തേക്ക് വന്നിട്ട് ഇങ്ങനെ. ആരെയും കടിക്കരുത് കേട്ടോ.
ഓ പൊന്നാര ചെക്കൻ, കോന്ത്രമ്പല്ല് വരും, നോക്കിക്കോ, ഉറപ്പാ.
അത് ശരി, നീ ഇവിടെ കഥ വായിക്കുക. വല്യേട്ടൻ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു നീ പഠിക്കുകന്ന്. ഇവിടെ കഥ വായന. വെറുതെ എന്നെ കൂടി ചീത്തയിപ്പിക്കില്ല കേട്ടോ.
എന്റെ അമ്മേ, ആരറിഞ്ഞു വല്യേട്ടൻ വന്നത്?
പഠിക്കാൻ ഇങ്ങനെ ഒരു മടിച്ച്. പഠിച്ചില്ലെങ്കിൽ കേടത്തിയെ പോലെ വല്ല കമ്പനി ജോലിക്കാരനെ കൊണ്ടും കെട്ടിക്കും. പഠിച്ചൊരു നിലയിലെത്തിയ നല്ല നല്ല ഉദ്യോഗസ്ഥന്മാരെ കിട്ടും.
അമ്പിയെടുത്തി മക്കളും വന്നിട്ട് 1-2 മാസായില്ല അമ്മായിയെ.
വരാണ്ടിരിക്കുക ഭേദം, പരാതി കേക്കണ്ടല്ലോ.
നിന്നോട് കാളയ്ക്ക് പുല്ലിട്ട് കൊടുക്കാൻ പറഞ്ഞു ഏട്ടൻ. ഇന്നലത്തെ പുല്ല് ബാക്കിയുണ്ടോ നളിനി?
ഇല്ല, ബാക്കിണ്ടായിരുന്നത് വൈകുന്നേരം പയ്യനിട്ട് കൊടുത്തു.
എന്നാ ഏട്ടന്റെ കിട്ടണത് വേഗം ചെന്ന് മേടിച്ചോ.
അയ്യോ എന്റെ അമ്മേ.
ഒരു കണ്ണ് പുല്ല് മാത്രമേ തിന്നുള്ളൂ എന്ന് വെച്ചാ കഷ്ടാ. തൽക്കാലം രണ്ടു കണ്ണ് വൈക്കോലിട്ട് കൊടുക്ക്.
മാലതിയെ, വിജയന്റെ കത്ത് വല്ലതും കിട്ടിയെന്ന് പറഞ്ഞോടി അവൻ.
ഇല്ല, കിട്ടിയില്ല.
ആഴ്ച രണ്ടോ മൂന്നോ ആയി ഒരു കത്തോ വിവരം അറിഞ്ഞിട്ട്. രണ്ടുപേരെ കുറിച്ചിട്ടാ എന്താ അവന്?
പരീക്ഷയുടെ സമയല്ലേ അമ്മായി, പഠിപ്പിന്റെ തിരക്കായിരിക്കും. ഊണും ഉണ്ടാവില്ല, ഉറക്കവും ഉണ്ടാവില്ല.
എന്നാലും ഇങ്ങനെയുണ്ടോ ഒരു പഠിപ്പ്?
അമ്മായി എന്താ വിചാരിക്കണേ, കുട്ടിക്കളിയാ വക്കീൽ പരീക്ഷ? ഓരോ നിയമപുസ്തകങ്ങളെ ഈ അമ്മയോളം ഉണ്ടാവും. സമ്മതിക്കണം വിജയേട്ടനെ, ഇതൊക്കെ എങ്ങനെയാ പഠിക്കണേ എന്റെ ഈശ്വരാ.
മതി ഓരോരുത്തരുടെ വീരവാദം പറഞ്ഞത്. ലോകത്ത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഒരാള് വക്കീലിന് പഠിക്കണത്.
ഈ ഏടത്തേക്ക് എപ്പോഴും കളിയാക്കലാ.
അവന്റെ കാര്യം പറഞ്ഞ 100 നാക്കാ അവക്ക്.
ഇടിവെട്ടിയിടും വണ്ണം വെൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാരുരകങ്ങളെ പോലെ. മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. മൈഥിലി തന്നെ പരിചാരികമാരും നിജമാതാക്കന്മാരും കൂടി നന്നായി ചമയിച്ച സ്വർണവർണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളുമണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുമ്പിൽ സസ്ത്രപം വിനീതയാ.
ഛേ, എന്താ കുഞ്ഞമ്മാമ ഇത്? ത്രിസന്ധിക്ക് നാമം ചുമയ്ക്കുമ്പോഴാ ഉമ്മറത്ത് വന്നിരുന്ന് കാർക്കിച്ച് തുപ്പണേ.
കുത്തി കുത്തി ഒരു ചുമ.
ചുമ എങ്ങനെയാ മാറണേ? വലിച്ചു കയറ്റിയല്ലേ പോകാ. ഈ ബീഡി വില ഒന്ന് നിർത്തുവോ? എന്നാ മാറും ചുമ.
നിർത്തി, ഇതോടെ നിർത്തി, നാളെ മുതലില്ല, തീരുമാനിച്ചു.
ഉവ്വ്, അച്ഛൻ വെടിവലി നിർത്തിയിട്ട് ചുമ മാറും. 2 ദിവസം ഉണ്ടില്ലെങ്കിലും വിരോധമില്ല, പുക തിന്നാണ്ട് പറ്റില്ല.
ഏയ് നിർത്തി, വയ്യ. സിഗരറ്റാണെങ്കിൽ ഇത്ര ദോഷമില്ല. നാളെ മുതൽ സിഗരറ്റ് ആക്കണ വിചാരിക്കണേ.
അതിന് നല്ല ചുരുട്ടാ, നല്ല പുകല ചുരുട്ട്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഉരുക്കൾക്ക് പുല്ലിട്ട് കൊടുത്തോടി.
കൊടുത്തു. പുല്ലല്ല, വൈക്കോല്.
വൈക്കോലോ? ഇന്നെന്താ പുല്ലരിഞ്ഞില്ലേ?
ഇല്ല.
പിന്നെ നിങ്ങൾക്കൊക്കെ എന്താ അവിടെ പണി? മൂന്നാല് പെണ്ണുങ്ങളുള്ള വീടാ, ഇത്തിരി പുല്ലരിഞ്ഞു കൊടുക്കാൻ ആർക്കും ഇല്ല സമയം. വൈക്കോലിപ്പോ വില എന്താണെന്നറിയോ? മൂന്നേരം ഉരുട്ടി വിഴുങ്ങണമെന്നല്ലാണ്ട് ഇവിടത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കണമെന്ന് ആർക്കും അറിയണ്ടല്ലോ. പോത്തിനെ പോലെ പണിയെടുക്കാൻ ഒരുത്തനുണ്ടല്ലോ അവിടെ. ആരം വലിച്ചു വലിച്ചു തോറ്റു.
എണീച്ച് നിൽക്കാണ്ട് പൊയ്ക്കോ അപ്പുറത്ത്.
പുല്ലരിയാൻ അവള് പോയതാ.
പിന്നെന്താ സൗകര്യമൊത്തില്ലായിരിക്കും.
അവിടെ ഒരു പാമ്പിനെ കണ്ടവള് പേടിച്ചു. അതുകൊണ്ട് ഞാനാ പറഞ്ഞ് ഇന്ന് പുല്ലരിയണ്ടെന്ന്.
അത് പറഞ്ഞല്ലോ അവള്.
പറയാനൊരു ഇട കൊടുക്കണ്ടേ?
പറമ്പിലൊക്കെ നടക്കുമ്പോ സൂക്ഷിക്കണമെന്ന് പറയാ അവളോട്. എന്തേലും വന്നുപോയാൽ ഞാൻ തന്നെ ഓടണേ അതിനും. വടക്കേ എല്ലിയുടെ അടുത്ത് നല്ല മൂത്ത എനുണ്ട്. ഗുരുവായൂരപ്പ.
വിജയ, മാലു, മാലതിയെ, ഒന്നങ്ങടെ എണീറ്റേ.
എന്തേ
പെട്ടിയിൽ എൻ്റെ ഒരു ഷർട്ടും കൂടെ എടുത്തു വെക്ക്, എനിക്കൊന്ന് എറണാകുളത്തിന് പോണം.
ഇപ്പളോ? എന്താ വല്ലാണ്ടിരിക്കണല്ലോ?
ഞാനേ സ്വപ്നം കണ്ടു, ദുസ്വപ്നം. അവന്റെ കത്തോ വിവരം ഇല്ലാണ്ടായിട്ട് മാസം ഒന്നായി. എനിക്കൊരു സമാധാനമില്ല.
അത് ശരി, വിജയനെ സ്വപ്നം കണ്ടിട്ടുണ്ടാവും. കിടക്കാൻ നേരത്ത് അവന്റെ കാര്യം പറഞ്ഞ് കിടന്നോണ്ടാ.
അതൊന്നും അല്ല, മനസ്സിനൊരു സമാധാനമില്ല.
പോണെങ്കി നേരം വെളുക്കട്ടെ, അല്ലാതെ രാത്രി എങ്ങനെയാ പോവാ?
4:30-ക്ക് ഒറ്റപ്പാലത്തുനിന്നൊരു വണ്ടിയുണ്ട്. അത് പിടിച്ചാ 8:30-ക്ക് മുമ്പ് എറണാകുളത്തെത്തും.
ഒറ്റപ്പാലം വരെ നടന്നു പോണ്ടേ? നാളെ രാവിലെ പോയാ മതി. ഇപ്പൊ സമാധാനായിട്ട് കിടന്നുറങ്ങ്.
സമാധാനം എന്ന് പറഞ്ഞാൽ സമാധാനം ഉണ്ടാവുമോ? നിനക്ക് വൈകി പറയും, ഞാൻ എടുത്ത് വെക്കാൻ എൻ്റെ ഷർട്ടുമുണ്ട്. കുഞ്ഞമ്മാമ, കുഞ്ഞമ്മാമ, ചത്ത് കിടക്കാൻ തോന്നണ വാതിൽ തുറന്നിട്ടിട്ട്. കുഞ്ഞമ്മാമ, കുഞ്ഞമ്മാമ,
അയ്യോ, എന്താ? ആരാ? എന്താ?
ഞാനേ ഒന്ന് എറണാകുളത്തിന് പോവാ.
ഓ, അങ്ങനെ ആയിക്കോട്ടെ.
നാളെ തെങ്ങിനിട കളക്കാൻ ആള് വരും.
ഓ ഓ
കുഞ്ഞമ്മാമ അവിടെ തന്നെ ഉണ്ടാവണം. പിന്നെ കണ്ടത്തിലേക്ക് വെള്ളം തെളിച്ചിട്ടേക്കണം.
ഓ,
ഞാൻ പോയിട്ട് സന്ധ്യയ്ക്ക് മുമ്പ് അങ്ങോട്ട് എത്തും.
ഒക്കെ ചെയ്തോളാം.
ഒക്കെ ചെയ്തോളും. ഒരൊറ്റ എണ്ണത്തിന് നന്ദിയില്ല. എന്തിനാ പോണേന്ന് പോലും ചോദിച്ചില്ലേ.
വല്ലതും കേട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിലല്ലേ ചോദിക്കൂ.
നാളെ തിരിച്ചു വരുമ്പോഴാ എന്റെ തനിനിറം കാണണേ. പാലടച്ച് കിടന്നോളൂ.